പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ഈ പ്രഭാതത്തിൽ പറയുന്നു, നിങ്ങൾ എന്റെ അടുക്കൽ വരിക. നിങ്ങളുടെ ഒത്തിരി ഭാരങ്ങളുണ്ട്, നിങ്ങൾ ചുമലിൽ ഒത്തിരി ഭാരമുണ്ട്. ഓരോരുത്തരുടെ സങ്കടങ്ങൾ അച്ഛന് പലപ്പോഴും പല രീതിയിൽ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കടബാധിതക്കാരുടെ കടബാധ്യതയും സങ്കടങ്ങളും, ജീവിത പങ്കാളിയുടെ രോഗങ്ങൾ, കുഞ്ഞുങ്ങളുടെ രോഗപീഠകൾ, അത് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് കൂട്ടും, അപ്പം തന്നെ സമ്പാദിക്കും, ജോലി ചെയ്യും, വീട്ടിലേക്ക് കൊണ്ടുവരും. അത് അപ്പം തന്നെ ഒരു അസുഖം വന്ന് അതിന്റെ ഇരട്ടി മൂന്നിരട്ടിയാണ് ഇറങ്ങിപ്പോണത്. എന്ത് ചെയ്യും എന്ന് ഉള്ളൊരവസ്ഥയിൽ കഴിയുന്ന അനേകരുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു ചുമലി വലിയ ഭാരമാണ്. നമുക്ക് ഈ ഭാരങ്ങൾ എന്ത് ചെയ്യും? കർത്താവിൻ സന്നിധി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്റെ അടുക്കിലേക്ക് വരിക, ഞാൻ ഈ ഭാരം വഹിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ ഭാരത്തിന്റെ ഒരു ലഘൂകരണം, അതിനൊരു ചു-, ഒരു, ഒരു ഭാരം ലഘൂകരിച്ച് ഞാൻ തരാം എന്ന് കർത്താവ് പറയാം. നമുക്ക് കർത്താവിനെ ആശ്രയിക്കാം. എന്തെല്ലാം വരട്ടെ. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പതാമത്തെ ലിഖിതം, എന്തെന്നാൽ എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. അപ്പം കർത്താവിനോട് ചേർന്ന് നിൽക്കുക. അപ്പം നമ്മുടെ ഭാ നമ്മൾക്കുള്ള നമ്മുടെ ചുമലിലുള്ള ഭാരത്തിന്റെ ആ അതിന്റെ കനം അത് കുറച്ച് തരും. ഈശോ നിങ്ങളെ സഹായിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.